മിനി സ്ക്രീൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് santhwanam എന്ന പരമ്പര. ഒടുവിൽ പരമ്പര അതിൻ്റെ ക്ലൈമാക്സിൽ എത്തിയിരിക്കുകയാണ്. ബാലനെയും അതുപോലെ തന്നെ ദേവിയെയും അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ശിവനും അതുപോലെ തന്നെ ഹരിയും കണ്ണനും അവരെ കണ്ടെത്തിയിരിക്കുകയാണ്. അമ്പലത്തിന് താഴെയുള്ള ഒരു ഷോപ്പിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഇതോടെ ബാലനെയും അതുപോലെ തന്നെ ദേവിയെയും ചെന്ന് കെട്ടിപ്പിടിക്കുന്ന അവർ ചെയ്ത തെറ്റുകൾക്കെല്ലാം ക്ഷമ ചോദിക്കുകയും മടങ്ങിവരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ബാലൻ ഇപ്പോൾ ഞങ്ങളിവിടെ വളരെയധികം സന്തോഷത്തോടെ ആണ് ജീവിക്കുന്നത് എന്നും യാതൊരു പ്രശ്നവുമില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ബാലനും അതുപോലെ തന്നെ ദേവിയും പോയതിനെ തുടർന്ന് ഞങ്ങൾ അനാഥരായിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന ശിവനും ഹരിയും മടങ്ങി വരാൻ ആവശ്യപ്പെടുന്നു. കണ്ണനും താൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കുകയും തനിക്ക് സ്വത്തുക്കൾ വേണ്ട എന്നും ബാലൻ്റെയും ദേവിയുടെയും സ്നേഹമാണ് സ്വത്തുക്കളെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി അവരില്ലാതെ മടങ്ങിപ്പോവുകയില്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് വീണ്ടും santhwanam കുടുംബത്തിൽ സന്തോഷം മടങ്ങിയെത്തുകയാണ്. എല്ലാവരും സന്തോഷിക്കുന്ന ഈ മുഹൂർത്തത്തിലാണ് പരമ്പര അവസാനിക്കുന്നത്. Do like, share and subscribe.